നിങ്ങളെല്ലാവരും കൺഫ്യൂസ്ഡ് ആണെന്ന് എനിക്കറിയാം. കാര്യം ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് പാസ്സാകുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. ചില ആൾക്കാർ പാസ്സാകുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നുണ്ട്, ചില ആൾക്കാർ കൺഫ്യൂസ്ഡ് ആണ്, ഈ കയ്യാലപ്പുറത്ത് തേങ്ങ എന്നൊക്കെ പറയുന്ന പോലെ. ചില ആൾക്കാരുടെ ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞിട്ട് പോലുമില്ല. ഘട്ടം 2ഉം 3ഉം ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? ഈ സമയത്ത് ഡിഗ്രി ലെവൽ മെയിൻസിനെ കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത്? Because ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരായിരിക്കും LSGS, SI, Kerala bank മുതലായിട്ടുള്ള ഇപ്പോഴുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ടോപ്പ് റാങ്ക് അടിക്കാൻ പോകുന്നത്. പക്ഷേ നമുക്ക് ഈ പ്രിലിംസിന് പഠിക്കുകയും വേണം. അപ്പം ഇത് രണ്ടും എങ്ങനെ മാനേജ് ചെയ്യും? ഇതിപ്പം ചെകുത്താനും കടലിനും നടുക്കായ ഒരു അവസ്ഥയാണെന്ന് നിങ്ങൾക്കെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ സ്ട്രാറ്റജി ഫോളോ ചെയ്യുക. ഇപ്പം നിങ്ങൾ പ്രിലിംസ് ജയിക്കുമോ ജയിക്കില്ലേ എന്ന് സംശയിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, ഉറപ്പായും പ്രിലിംസ് ജയിച്ച് മെയിൻസ് അറ്റൻഡ് ചെയ്യുമെന്ന് കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാണെങ്കിലും, ഇനിയുള്ള പ്രിലിംസിൻ്റെ ഘട്ടങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ പറയുന്ന സ്ട്രാറ്റജി ഉപയോഗിച്ചാൽ മാത്രം മതി, സേഫ് ആയിരിക്കും. ഓക്കെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന നോട്ട്സും സ്റ്റഡി പ്ലാനും ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവുക. ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി അവിടെ. എനിക്ക് യൂട്യൂബിനേക്കാൾ ഫേവറേറ്റ് ആണ് എൻ്റെ ടെലിഗ്രാം ഫാമിലി എന്ന് പറയുന്നത്. ഏറ്റവും ഡെഡിക്കേറ്റഡ് സ്റ്റുഡൻസ് അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഡെയിലി നമ്മൾ മോക്ക് ടെസ്റ്റ് ഇടുന്നുണ്ട്. ഇത്തരത്തിലുള്ള PDFകളൊക്കെ നിങ്ങൾക്ക് അവിടെയാണ് കിട്ടുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് വരിക, നമുക്ക് ഒരുമിച്ചിരുന്ന് അടിച്ചു പൊളിച്ച് പഠിക്കാം കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Because നമ്മളിപ്പം തന്നെ ഉടൻ തന്നെ ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെ ബാച്ചുകൾ ആരംഭിക്കാൻ പോകണം. SIയുടെ ബാച്ചുണ്ട്, LSG സെക്രട്ടറിയുടെയും കേരള ബാങ്കിൻ്റെയും ഒക്കെ ബാച്ച് ആരംഭിക്കാൻ പോകണം. മെയ് 26-ന് തന്നെ ഞങ്ങൾ തുടങ്ങും. അതായത് ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റും. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് തന്നെ ലോങ് ടേം ഡിഗ്രി ബാച്ചിൻ്റെ അഡ്മിഷൻസ് നമ്മൾ ഉടനെ ക്ലോസ് ചെയ്യാൻ പോവാണ്. സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അഡീഷണൽ സീറ്റ്സ് നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഡിഗ്രി ലെവൽ ഒരു വർഷം ഞങ്ങളോട് നിന്ന് ഡിഗ്രി ലെവൽ എക്സാംസ് തയ്യാറെടുക്കാൻ മനസ്സുള്ള വിദ്യാർത്ഥികൾക്ക് അങ്ങോട്ട് വരാം കേട്ടോ. രണ്ട് കോഴ്സും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കമൻറ്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സസിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ടെലിഗ്രാം മെസ്സേജ് ആയിട്ടും അയക്കാവുന്നതാണ്. അപ്പോൾ സ്ട്രാറ്റജി ഇതാണ്. ഇത് നമ്മുടെ ഡിഗ്രി LSGSൻ്റെ മെയിൻസിൻ്റെ സിലബസാണ്. അതിൽ പേപ്പർ 1 ശ്രദ്ധിക്കാം. പേപ്പർ 1-ൽ നിങ്ങൾക്ക് മിഡീവൽ ഇന്ത്യ വരുന്നില്ല. പക്ഷെ ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നിങ്ങൾക്ക് പ്രിലിംസിൽ പഠിക്കാനുള്ള സെയിം syllabus തന്നെയാണ്. അപ്പോൾ ഈ syllabus history, geography, constitution, current affairs, maths, English, regional language, ഇതൊക്കെ പ്രിലിംസിനും മെയിൻസിനും ഒക്കെ ഒന്ന് തന്നെയല്ലേ? അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിലിംസിന് ഉപകാരപ്പെടും, മെയിൻസിന് ഉപകാരപ്പെടും. മെയിൻസ് എന്തായാലും പഠിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഇത് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. പക്ഷേ നിങ്ങൾ ഇപ്പം പോയിരുന്ന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കുകയാണെങ്കിലോ ഇത് മെയിൻസിന് മാത്രമേ ഉള്ളൂ. പ്രിലിംസിന് നിങ്ങൾക്ക് വലുതായിട്ട് ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഈ പ്ലാൻ ചെയ്ത് പഠിക്കുക. പക്ഷേ നിങ്ങൾക്ക് ഇത്രയും സബ്ജക്റ്റുകൾ സ്ട്രോങ് ആണ്, മെയിൻസ് എന്തായാലും എഴുതാൻ പറ്റുന്ന കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ സബ്ജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, LSGSൻ്റെ പേപ്പർ 2 അതൊരുമാതിരി അന്യഗ്രഹത്തിൽ നിന്ന് വന്നൊരു syllabus അല്ലേന്ന് ചോദിക്കും. അല്ലെന്നേ, ഇപ്പം ഞങ്ങൾ ഡിഗ്രി, ഞങ്ങൾ മെയിൻസ് സ്പെഷ്യൽ ടോപ്പിക്സ് ഏറ്റവും എഫക്റ്റീവായിട്ട് ഞങ്ങൾ എടുക്കാൻ പോകുന്നത് ഞങ്ങളുടെ ബാച്ചസിൽ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്, LSGSൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് പേപ്പർ 2വിനകത്തെ പല ഭാഗങ്ങളും നിങ്ങൾ പണ്ടേക്ക് പണ്ടേ പഠിച്ചതാണ്. ഉദാഹരണത്തിന് ഇന്ത്യൻ പൊളിറ്റി. ഇന്ത്യൻ പൊളിറ്റി എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. For example, evolution of Indian polity. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റായിട്ട് കിടപ്പുണ്ട്. ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. ഞാനത് ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യാം. ഇതിൽ നിന്ന് തന്നെയാണ് പ്രിലിംസിൽ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് പഠിക്കുക. പ്രിലിംസിനും അതിന് ഒരു വെടിക്ക് രണ്ട് പക്ഷം എന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പം features of Indian rule, British rule in India അല്ലേ? ബ്രിട്ടീഷ് റൂളിൻ്റെ ഇന്ത്യയിലെ ഫീച്ചേഴ്സ് ഇത് തന്നെയല്ലേ പ്രിലിംസിൽ നമുക്ക് പഠിക്കാൻ. അവിടെ എക്കണോമിക് ഫീച്ചേഴ്സ്, സോഷ്യൽ, കൾച്ചറൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് അല്ലേ? പിന്നെ മേജർ ഇവൻറ്റ്സ്, ഇത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ പ്രിലിംസിൻ്റെ syllabus ഇലുള്ളതാണ് പിള്ളേരെ, ഫസ്റ്റ് മനസ്സിലാക്കുക. ഇതൊന്നും അന്യഗ്രഹ syllabus അല്ല, നിങ്ങൾ പഠിച്ച് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന syllabus ആണ്. എക്കണോമിയോ, impact of colonisation, Indian economic during British rule. നിങ്ങൾ മഹൽവാരി സിസ്റ്റവും റൈറ്റ് വാരി സിസ്റ്റവും ഒക്കെ പഠിച്ചിട്ടില്ലേ? അത് ഇതിനകത്ത് വരുന്നതാണ്. കണ്ടീഷൻ ഓഫ് ഇന്ത്യൻ പീപ്പിൾ. പക്ഷേ ഇതിനകത്ത് മെയിൻസിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ആഴത്തിലിറങ്ങി പഠിക്കണം. ഇതിൻ്റെ യൂട്യൂബ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് LSGS classes നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ പഠിച്ച് നിങ്ങൾ സെറ്റാക്കാൻ പറ്റും. ബാക്കിയുള്ള ഏരിയാസ് കുറച്ച് റിസർച്ച് ബേസ്ഡ് ആണ്. ഞങ്ങൾ റിസർച്ച് ടീമും അധ്യാപകരും എല്ലാം അതിൻ്റെ പുറകെയാണ്. കുറേയൊക്കെ അവർ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്ര നേരത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. Because ഇപ്പം ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് ജോയിൻ ചെയ്യുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജോയിൻ ചെയ്യുന്ന കുറച്ച് കുട്ടികളാണല്ലോ, അവരായിരിക്കും ഏറ്റവും മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പിള്ളേർ. അവരായിരിക്കും മെയിൻസ് അടിക്കാൻ പോകുന്നതെന്നുള്ള കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. സോ അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പ്രിലിംസിന് അടുത്ത ഘട്ടം കഴിഞ്ഞിട്ട് കയറുന്ന സ്റ്റുഡൻസിനാണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് റിവിഷൻ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. ക്ലാസ് ഒന്നും മിസ്സാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ആസ്പിറൻ്റ് ആണ്. ഇപ്പം നവംബറിലല്ലേ എക്സാം ഉള്ളൂ, മെയിൻസ് എക്സാം ഉള്ളൂ എന്നൊക്കെ കരുതി ഇരിക്കുകയെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ പുഷ് ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജി മാത്രം യൂസ് ചെയ്താൽ മതി. കോമൺ ടോപ്പിക്കുകൾ ആദ്യമേ ആദ്യമേ പഠിച്ചു തീർക്കുക. ഇതിൻ്റെ ബുക്കും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും കേരള ബാങ്കിൻ്റെ കാര്യമോ? കേരള ബാങ്കിൻ്റെ മെയിൻസിൻ്റെ syllabus ആണ് ഏറ്റവും എളുപ്പം. Because ഇതെല്ലാം നമ്മൾ പ്രിലിംസിൽ പഠിക്കുന്നതാണ്, except physics, chemistry and biology. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. പഠിച്ചു തുടങ്ങാം. SIയുടെ ടോപ്പിക്കിനെ പറ്റിയിരിക്കും പലരും കൺഫ്യൂഷൻ. അതിൽ സ്പെഷ്യൽ ടോപ്പിക്സിനകത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗം നമ്മൾ പ്രിലിംസിൽ പഠിക്കുന്നത്, അത് പൊടി തട്ടിയെടുത്ത് റിവിഷൻ നടത്താം. അവിടെ നമുക്ക് പ്രിലിംസിലും ചോദ്യം വരും, മെയിൻസിലും ചോദ്യം വരും. ബാക്കി ടോപ്പിക്സ് ഒക്കെ പ്രിലിംസിനകത്ത് ഓവർലാപ്പിംഗ് ആണ്, ചില ഏരിയാസ് ഒഴിച്ച്. അപ്പം മെയിൻസിന് പഠിക്കാതിരിക്കാൻ നിങ്ങൾക്കിനി കാരണങ്ങളൊന്നുമില്ല. ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പ്രിലിംസിലും മെയിൻസിലും ഓവർലാപ്പ് ചെയ്തിരുന്ന സെക്ഷൻസ് പഠിക്കുക. നിങ്ങൾക്കൊരു ബാച്ചിൻ്റെ ഭാഗമായി ഇൻറ്റൻസീവായിട്ട് ഇതിനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിഗ്രി ലെവൽ മെയിൻസ് ബാച്ചിലേക്ക് വരാം. ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ക്ലാസ്സാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുക. ലിമിറ്റഡ് സീറ്റ്സ് ആണ് അതിനകത്ത് ഉള്ളത്. കമൻറ്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടെലിഗ്രാം മെസ്സേജ് വഴി കോൺടാക്ട് ചെയ്താലും മതിയാവും. നിങ്ങൾക്ക് ബാച്ചസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
സി, കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. ജസ്റ്റ് എങ്ങനെയെങ്കിലും പരീക്ഷ പാസ്സാവണമെന്ന് പറഞ്ഞുള്ള മെൻറ്റാലിറ്റിയിലേക്ക് വരരുത്. നിങ്ങളായിരിക്കണം നിങ്ങളുടെ റാങ്കും പരീക്ഷയുടെ കോമ്പറ്റീഷനും ഡിസൈഡ് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമ്മുടെ ചാനൽ നമ്മൾ ഇത്രയും ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് ആ രീതിയിൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ തന്നെയാണ്. സോ മടിച്ചു നിൽക്കാതെ, അറച്ചു നിൽക്കാതെ മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുക. LSG secretary, അത് ഒരു ഗസറ്റഡ് റാങ്കുള്ള അടിപൊളി പോസ്റ്റാണ്. സബ് ഇൻസ്പെക്ടർ പവർഫുൾ പോസ്റ്റാണ്. kerala bank manager നല്ല കരിയർ പ്രോഗ്രഷനുള്ളൊരു പോസ്റ്റാണ്. ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി മിസ് ഔട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ.